ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഇപ്പം നടന്ന് കഴിഞ്ഞത് കൂടൽ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ്.
എന്നത്തേക്കാ റിലീസ് വരിക?
അത് മാർച്ച് അല്ലെങ്കിൽ പെരുന്നാളിനായിരിക്കും. പിന്നെ ഇപ്പം നടക്കാൻ പോണത് ശുക്രൻ എന്ന് പറഞ്ഞ പടം. പിന്നെ ഇനി അടുത്ത ഫെബ്രുവരി റിലീസുള്ളത് ഇത് അപൂർവപുത്രന്മാർ. ഇത് മൂന്നാണ്.
ആരൊക്കെയാണ് കൂടെ?
അപൂർവപുത്രന്മാരിൽ വിഷ്ണു ഞാനും ഉണ്ട്. അതൊരു കോമഡി പടമാണ്. കൂടുതലൊരു ട്രാവലിംഗ്, അത് ഞാനാണ് ഹീറോ. ശുക്രനിലും അങ്ങനെ തന്നെ. അതിൽ ഹാൻസം പോളുണ്ട്, ഷൈൻ ടോം ചാക്കോയൊക്കെ ഉണ്ട്.
അപൂർവപുത്രന്മാർ നിങ്ങളുടെ തന്നെ കഥ തന്നെയാണോ?
അല്ല അല്ലല്ല, അതൊരു പുറത്തുള്ള നമ്മുടെ രജിത് രവിയും ശ്രീജിത്ത് എന്ന് പറഞ്ഞ പുതിയ ഡയറക്ടേഴ്സ്.
അപ്പൊ നിങ്ങളുടെ സ്റ്റോറി, നിങ്ങൾ രണ്ടും കൂടെ എഴുതുന്ന സ്റ്റോറി ആയിരിക്കും.
അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ലോഡിങ്.
Amar Akbar Antony 2.
Amar Akbar Antony 2-ന്റെ കാര്യമൊന്നും ആയിട്ടില്ല. പക്ഷെ വേറെ രണ്ട് സിനിമകൾ ഞങ്ങളുടെ പ്ലാനിങ്ങിലേക്ക് നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് ഉണ്ടാവും.
ഇപ്പം റീസെന്റ് ആവാൻ പോകുന്ന സിനിമ എന്നത്തേക്കാണ്?
അതിപ്പോൾ കൃത്യമായിട്ട് അറിയില്ല, അവിടെ വിളിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് എനിക്കറിയില്ല ഏത് പടമാണ് വരാൻ പോണേന്ന്. സന്തോഷം.
ആ, thank you.